ഒരു മുഖ്യമന്ത്രിയുടെ അറസ്റ്റ്, ഇലക്ഷൻ കമ്മീഷൻ ഇല്ലാത്ത ഒരു ഇലക്ഷൻ, ഒരു ചെറിയ 8000 കോടിയുടെ ഇലക്ടറൽ ബോണ്ട്, എന്നിട്ടും ഒരു ചുക്കും ചെയ്യില്ലെന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു സർക്കാർ. ഒരുപാട് കാലത്തെ ഭരിച്ചു മുടിക്കലിന് ശേഷം ജനാധിപത്യം അതിൻ്റെ അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന മഹത്തായ ദിവസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. ഞങ്ങളുടെ മോദിജിയുടെ കാവ്യമനക്കിലേക്ക് സ്വാഗതം. സ്വതന്ത്രമായി ശബ്ദിക്കാൻ സാധിക്കുന്ന പ്രതിപക്ഷമില്ലാതെ ജനാധിപത്യം പൂർണ്ണമാകുന്നില്ല. ജനത്തിനായി ശബ്ദിക്കുക എന്നതും അവർക്കായി ചോദ്യങ്ങൾ ഉന്നയിക്കുക എന്നതുമാണ് പ്രതിപക്ഷത്തിന്റെ അവകാശവും ഉത്തരവാദിത്വവും. ഇങ്ങനെ ജനത്തിനായി ചോദ്യങ്ങൾ ഉന്നയിക്കാൻ വരുന്ന നേതാക്കളെ നിശബ്ദരാക്കുമ്പോൾ നിങ്ങൾ നിശബ്ദരാക്കുന്നത് ജനാധിപത്യത്തെ തന്നെയല്ലേ? ആഹാ, ചോദ്യങ്ങളോ? ഇഡി ഇഡി, ഇതാണ് പ്രശ്നം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ED ആയി CBI ആയി. എന്താണ് ബാബേട്ടാ? ഒരു ഇൻട്രോ വേണമെന്നുള്ളത് കൊണ്ട് മാത്രം പറഞ്ഞു പോയതാണ്. നമ്മളിത് നോക്കാനല്ല വന്നത്. കഴിഞ്ഞ ദിവസം bjp അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിരുന്നു. ഇത് കരുക്കള്, ഇത് രണ്ടും പകിട. പകിട വീഴുന്ന എണ്ണം നോക്കി വേണം കരുക്കൾ നീക്കാൻ. വിധി വെച്ചുള്ള കളിയാണിനി. അതെ, 5 വർഷം കൂടുമ്പോഴാണ് ഈ തലവിധി. ഇതുവരെയുള്ളതൊക്കെ സാമ്പിള്, 5-ലാണ് സർപ്രൈസ്. വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നെന്ന് കേട്ടപ്പോൾ മുതൽ LDFനെ അല്ല BJPയുടെ കൊടിയും കുത്തി ആരാണ് വരുന്നത് എന്നായിരുന്നു വയനാട്ടുകാരും പിന്നെ നമ്മളും നോക്കിയിരുന്നത്. ആകെ കുറച്ച് ദിവസം മാത്രം ബാക്കി. ആരാണത്? അതാ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത്ര എഫിഷ്യൻസി, പ്രൗഢി, ആ ഗാംഭീര്യം. 5 കൊല്ലം കൂടുമ്പോൾ മുട്ടയിടാൻ വരുന്ന ജീവി എന്ന PSC ചോദ്യത്തിന്റെ ഉത്തരം കുന്നുമ്മൽ surendran. ആ k surendran. എന്തുവാ ഒരു പുച്ഛം? മോദിജി നേരിട്ട് റെക്കമെൻഡ് ചെയ്ത് ഇറക്കിയതാണ്. വയ്യാ വയ്യാന്ന് പറഞ്ഞതാണ്. അതെ, തോക്കാൻ വയ്യാന്ന്. സുരേട്ടാ, ഇത്തവണ
ഞാൻ പരാജയപ്പെടുന്ന പ്രശ്നമേ ഇല്ല.
പെടരുത്, പരാജയപ്പെടരുത്. ഇത്തവണ നോട്ടയ്ക്കുള്ള വോട്ടെങ്കിലും നമുക്ക് വാങ്ങിയെടുക്കണം. അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
കോൺഗ്രസ്സുകാരെ പോലെയോ CPMകാരെ പോലെയോ രാഷ്ട്രീയ പ്രവർത്തനം ഒരു തമാശയായിട്ട് എടുക്കുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് ഈ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിന് ചിരിക്കുന്ന എന്തിന്?
ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ്.
വളരെ ഗൗരവപരമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ആർക്കാ അറിയാത്തേ? ആ അറിയാത്തവനെ ഇങ്ങോട്ട് വിളി. ഇക്കണ്ട പള്ളിയായ പള്ളി മൊത്തം പൊളിച്ച് തുരന്ന് തുരന്ന് ശിവലിംഗം കണ്ടുപിടിച്ച് ഫണ്ട് മുക്കി അമ്പലം പൊക്കി കോർപ്പറേറ്റുകളെ പേടിപ്പിച്ച് വട്ടപ്പിരിവ് നടത്തി ബോണ്ടും കൊണ്ടുപോയി. പോട്ടെ, കേരളത്തിന് വേണ്ടി ചെയ്തത് മറക്കാൻ പറ്റുമോ? ആ ഞാൻ ശാലിനി ഉണ്ണികൃഷ്ണൻ തിരുവനന്തപുരം. അത്ര ബോറിംഗ് ലൈഫ് ഒന്നുമല്ല എന്റേത്, മറന്നിട്ടില്ല. എല്ലാം കൂടി ഓങ്ങി വെച്ചേക്കാണ്. ഇങ്ങനെ 5 കൊല്ലം കൂടുമ്പോഴല്ലേ എന്തെങ്കിലുമൊക്കെ തരാൻ പറ്റുന്നേ. ഞാൻ മാത്രം പറഞ്ഞതല്ല, ഇവിടെ കരക്കമ്പി അങ്ങനെയാണ്. ഇനി പട്ടികയിലെ പ്രമുഖരിലേക്ക് പോയാൽ കൊല്ലത്ത് മുകേഷ് MLAക്ക് ശക്തനായ ഒരു എതിരാളി കളത്തിൽ വേണ്ടത് ആവശ്യമായിരുന്നു.
അവിടെ ഇത് അവതരിപ്പിക്കുന്നു KKG. പുള്ളി പാർട്ടി മാറിയോ? രസികത്തി തന്നെ. അധികം സസ്പെൻസ് ഒന്നുമില്ല. krishnakumar ജിയാണ് കൊല്ലത്ത് ഇറക്കിയിരിക്കുന്നത്. നൊസ്റ്റാൾജിയ ജി പറയൂ എന്തെങ്കിലുമൊക്കെ.
പക്ഷേ കാത്തിരിപ്പിനൊരു സുഖമുണ്ടെന്ന് ഇപ്പോൾ പിടികിട്ടി.
പുള്ളി ഒരു യുദ്ധത്തിന് പോകാനുള്ള മൂഡിലാണ്.
ഇലക്ഷന് പോകുമ്പോഴത്തേക്ക് നമ്മുടെ യുദ്ധത്തിന് പോകുന്നതാണ്. നമ്മുടെ പാർട്ടി ജയിക്കണം, എല്ലാവരും ജയിക്കാൻ തന്നെയാണ്. അവരും ജയിക്കാൻ ശ്രമിക്കുന്നു, ഞാനും ജയിക്കാൻ ശ്രമിക്കുന്നു.
ഇനി കൊല്ലംകാരോട് രണ്ട് വാക്ക്.
ഇത്രേ ഉള്ളൂ. ഞാൻ തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. നമുക്ക് കയ്യിൽ പവറുണ്ടോ ഇല്ലയോ, എൻ്റെ കഴിവനുസരിച്ച് ഞാൻ വികസനം ആവുന്നത്ര രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം
എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
കേരള സർക്കാരിലോട്ട് എൻ്റെ ലെറ്ററിൻ്റെ ഇത് വെച്ചിട്ട് അയച്ചതും എല്ലാ രേഖകളും കിടക്കുക. ഇപ്പം ഇതേ ഇതും വെച്ച് വേണം മോഡിയുടെ ഒരു പ്രതിനിധിയായിട്ട് കൊല്ലത്തോട്ട് വരുന്നു.
ഇത് വളരെ മികച്ച ഒരു ഇതാണ്. ഇതിന് എൻ്റെ എല്ലാ ഇതും കാണും. അത് മാത്രം പോരാ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇതുണ്ടെങ്കിൽ മാത്രമേ ഏത് അതും നോട്ടയ്ക്ക്. എന്താണെന്നറിയില്ല, ഈ കൊടിയും താമരയൊക്കെ കണ്ട ചുവപ്പ് കണ്ട കാളയെ പോലെയാണ് മലയാളികൾ. കേരളത്തിൽ ജയിക്കാൻ നിങ്ങൾക്ക് അനുവാദം ഇല്ല. അങ്ങനെ ഒരു മൈൻഡാണ്. എന്താ അല്ലേ? ഇതിവിടെ കഴിഞ്ഞ് നമുക്കൊന്ന് ഹിമാചൽ പ്രദേശിലേക്ക് പോയി വരാം. അവിടെ ആരാണ്? കങ്കണ റണ്ണൌട്ട്. ഹിമാചലിൽ വലിയ അവാർഡ് മേടിക്കാൻ അവസരമുണ്ടാകട്ടെ എന്ന് മാത്രമേ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ സാധിക്കൂ. കൂടുതൽ പറയാൻ നിൽക്കുന്നില്ല. പിന്നെ UP-യിലും ശ്രദ്ധേയമായ ഒരു കാൻഡിഡേറ്റ്, രാമായണം സീരിയലിൽ രാമനായി അഭിനയിച്ച അരുൺ ഗോവിൽ. മതി, രാമനാണോ? അത് മതി. ഇത്രയൊക്കെ ക്വാളിറ്റിയേ വേണ്ടൂ. ഇതൊരു ടീസർ പോലെ കിടക്കട്ടെ, പടം നമുക്ക് പിന്നെ ഓടിക്കാം. അപ്പോൾ ശരി, ബൈ.